കോതമംഗലം കെ എസ് ആർ ടി സി ഡിപ്പോയിൽ ഡ്രൈവേഴ്സ് ഡേ ആചരിച്ചു. മികച്ച മൂന്ന് ഡ്രൈവർമാരെ ചടങ്ങിൽ ആദരിച്ചു.
കോതമംഗലം കെ എസ് ആർ ടി സിയിൽ സംഘടിപ്പിച്ച ഡ്രൈവേഴ്സ് ഡേ ആചരണം ജോയിന്റ് ആർ ടി ഒ സലീം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് ആ ഒരു ബസ് സർവീസ് പോയി വരുമ്പോഴേക്കും ആ വാഹനത്തിലുണ്ടാകുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊ- പൊതുജനങ്ങളോടുള്ള ആ ഒരു ആ, പരിഗണനയും പരമാവധി കളക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ ആ, ആ ജനങ്ങളെ അല്ലെങ്കിൽ പൊതു യാത്രക്കാരെ കയറ്റുവാനും ആ, അവർക്ക് സർവീസ് കൊടുക്കാനും സാധിക്കുന്ന വഴിയാണ് നമുക്ക് പറഞ്ഞ ഏണിങ്സ് പെർ ലിറ്റർ എന്നുള്ള രീതിയിൽ അതിന്റെ ഒരു ആ, കഴിവ് വരിക. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കിലോ പെർ കിലോമീറ്ററിനുള്ള ഏണിങ്സ്. അതിനകത്ത് ഓരോ കിലോമീറ്ററിനും എത്ര ഏണിങ്സ് വരുന്നുള്ളതും കൂടി അത് കണക്കിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ ബസ്സിന്റെ ടോട്ടൽ ബസ്സിന്റെ earnings per bus.
Assistant cluster officer P N Sunilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മികച്ച ഡ്രൈവർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവരെ ആദരിച്ചു. T M Shafeeq, P M Basheer, K K Naushad എന്നിവരാണ് മികച്ച ഡ്രൈവർമാർ. മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ മൂവായിരം മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയ ഡിപ്പോയിലെ ഡ്രൈവർ ജെയ്സണ് ഉപഹാരം നൽകി. എം എ എൽദോസ്, ജോസ് പോൾ, ബിജു സീമോൻ, V S Ramesh തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.